ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രജാന്റെ കയ്യിൽ ഗിഫ്റ്റ് കണ്ടില്ല, ഇത് നാഷീന്റെ വീടിന്റെ അടുത്ത് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ പോയി. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ നാഷി ഗിഫ്റ്റിന്റെ കയ്യിൽ തന്നതാണ് കേട്ടോ. അങ്ങനെ പെട്ടിയായിട്ട് രജാൻ പോവാ. രജാന്റെ കയ്യിൽ മീനൊക്കെ ഉള്ള മീനിന്റെ കയ്യിൽ തന്നു കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിലെത്തി. പിന്നെ രജാൻ വരുമ്പോൾ ഇരുന്ത് കൊണ്ടുവന്നിരുന്നു. പിന്നെ അതായിട്ടോ ടാസ്ക്. കുറച്ച് മെനക്കെട്ട് ഇരുന്ന് പൊളിക്കാൻ വേഗം കഴിഞ്ഞിട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടി കൂടിയിട്ട് വേഗം സെറ്റാക്കി. അങ്ങനെ വേഗം അടുപ്പത്താട്ടോ വെച്ച്, ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടില്ല. രണ്ട് പാത്രത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും വെച്ച് തിളച്ച് അത് ഇരുന്തിന്റെ ആ തോടൊന്ന് പൊന്തിപ്പോരുമല്ലോ. അങ്ങനെ പൊന്തി പോന്നേരം പിന്നെ രജിയണ്ണും ഞാൻ രജിയണ്ണ അതിന്റെ ഇടയ്ക്ക് കളിയും കാണുന്നുണ്ട് കേട്ടോ. ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര ടയേർഡ്. പിന്നെ നേരം വെളുത്ത് വേറെ ഒന്നും എടുക്കാനായില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഡാൻസ് കളിക്കാൻ പോയപ്പോൾ നാഷി ഈ ഗിഫ്റ്റ് പൊതിയുന്നതൊക്കെ വേണമല്ലോ, അതില്ലായിരുന്നു. അങ്ങനെ ഓനത് അവിടേക്ക് കൊണ്ടെത്താൻ ഞാൻ പിന്നെ മക്കളെ കയ്യിൽ ഈ ഗിഫ്റ്റൊക്കെ ഈ പൊതിയുന്നതൊക്കെ കൊടുത്തയച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വരുമ്പോൾ മോനിത് പൊതിയാണ് വെച്ചാൽ ഞാൻ വന്നിട്ടിത് ചെയ്യാനാവില്ല. ഞാൻ വരുമ്പം വൈകിട്ടാണല്ലോ എത്തുക ഡാൻസൊക്കെ കളിച്ച്. അപ്പം ഞാൻ പുറപ്പെട്ടൊക്കെ വന്നപ്പോഴേക്ക് നാഷി എത്തിയിരിക്കുന്നു കേട്ടോ. 4 മണിയാകുമ്പോഴേക്ക് വട്ടോളി എത്താനാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഗിഫ്റ്റിനൊന്നും കവറൊന്നുമില്ല കേട്ടോ, മോനാണ് കവറൊക്കെ ഇതാക്കുന്നത്. പിന്നെ ഞങ്ങൾ വട്ടോളി എത്തി വന്നപ്പോൾ രേഷ്മേന്റെ മോളും ഉനേസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പരിപാടിക്കും ഞങ്ങൾ തന്നെയാണെന്ന് പോകുന്നൊരു തോന്നലുണ്ട് അല്ല കേട്ടോ. രാവിലെ 2-3 പേര് രാവിലെ പോയി, ഇത്രയും കുട്ടികളൊന്നും അല്ല കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും വരാൻ പറ്റില്ല. അനീസാട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാം. അനീസിന്റെ വയ്യത്താലിയാട്ടോ ഞങ്ങൾ പോകുന്നത്. ഇന്നത്തെ ഗിഫ്റ്റ് പിടിക്കുന്നത് നാഷിയാട്ടോ, ഞാനല്ല പിടിക്കുന്നത്. അങ്ങനെ അഖിലും വന്ന്. ഇത് സനൂപാണ് കേട്ടോ. സനൂപിനൊക്കെ കാലങ്ങൾ കുറേ ആയി കണ്ടിട്ട് ഇന്നാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ ഇത് അരവിന്ദം പണിക്കരാട്ടോ, ഓളെ ലക്ഷ്മീന്റെ അച്ഛന്റെ അനിയനാണ്. അങ്ങനെ വീടെത്തിയിട്ട് അതാണ് ലക്ഷ്മി. അങ്ങനെ ഗിഫ്റ്റൊക്കെ ഓളെ കയ്യിൽ നാഷി കൊടുത്ത് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കയറി. വീട്ടിൽ ഫുള്ള് ഡാൻസും പാട്ടും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഇത് സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറുന്ന ലിവിങ് റൂം, ഇത് ഡൈനിങ് ഹാള്. എനിക്ക് പിന്നെ വീടിനെ പറ്റിയൊന്നും കൂടുതലായിട്ടൊന്നും പറയാൻ അറിഞ്ഞൂടാ കേട്ടോ. ഞാനൊരു എന്റെ ഒരു ഇതിൽ അങ്ങനെ കിച്ചണ്, വർക്ക് ഏരിയയാണ്. ഇതാണ് പരിമൾ ടീച്ചറെ വീട് കേട്ടോ. അവിടെയാണ് ഡാൻസും പാട്ടൊക്കെ നടക്കുന്നത് കേട്ടോ. ഡാൻസുകൾ കാണുന്നുണ്ട്, പാട്ട് ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ സ്ട്രൈക്ക് വരും ഈ ഇതിൽ. അതുകൊണ്ട് അങ്ങനെ റൂമൊന്നും അധികം ഒന്നും കാണിക്കാന്ന് വെച്ചാൽ അലങ്കോലായി കിടക്കുന്ന മക്കളെ എല്ലാവരും തന്നെ ഇതായി കളിക്കുന്നതിനെ കൊണ്ട്. അങ്ങനെ പിന്നെ ഇത് ലക്ഷ്മീൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡാട്ടോ, ജിംജിത്ത് എന്നാണ് പേര്. ഇവർ രജിയാൻ്റെ കൂടെ ഒരുമിച്ച് പാലോറ ഹൈസ്കൂളിൽ പഠിച്ചതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നപ്പോൾ അവർ പിന്നെ രേഷ്മയെ പരിചയമൊക്കെ പെടുകയാണ്. ഓളെ ഹസ്ബൻഡ് അറിയുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ മേലോട്ട് പോവാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ്. മുകളിലത്തെ ഈ ഒരു ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങോട്ട് വരുമ്പോണ്ട് ഇവിടെ അമ്മയും മോളും ഭയങ്കര വീഡിയോസ് എടുക്കലാട്ടോ, ഫോട്ടോസ്. പിന്നെ രാജീവേട്ടനെ കണ്ട് രാജീവേട്ടനായിട്ട് വർത്താനം പറഞ്ഞു. പിന്നെ ലക്ഷ്മീൻ്റെ വീട്ടിൻ്റെ പേര് ശ്രീരാഗം എന്നാട്ടോ. ഞങ്ങൾ വരുമ്പോഴേക്കും ഒരുവിധം ആൾക്കാരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കാണ് അവർ ക്ഷണിച്ചതെന്ന്. അങ്ങനെ ഒരു രേഷ്മ കഴിക്കുന്ന കണ്ടിട്ടായിട്ട് ആ ഒരു മൈസൂർ പാക്കാണെന്ന് തോന്നുന്നു. അതെനിക്ക് ഇഷ്ടമായില്ല കേട്ടോ, മധുരമായത് കൊണ്ട്. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കടായിയാണിത്. ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. സദ്യ ഉണ്ടായിരുന്നു, പക്ഷേ സദ്യക്ക് വിഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്നപ്പോഴേക്ക് കഴിഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പരിമൾ ടീച്ചറും ഞങ്ങളെല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് പരിമൾ ടീച്ചറുമായിട്ട് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ പോവുകയാണ്. പ്രജിന് ഞങ്ങളെ യാത്ര അയക്കുക കേട്ടോ. ഇതാണ് ഞങ്ങൾ പഠിച്ച സ്കൂൾ കേട്ടോ. ഈ 1 തൊട്ട് 7 വരെ ഞങ്ങൾ ഈ സ്കൂളിലാണ് പഠിച്ചത്. ആ സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ അന്ന് ലക്ഷ്മി അവളെ വീട്ടിലൊക്കെ പോയത് ഞങ്ങൾ. അങ്ങനെ ഇവരെയൊക്കെ ബാലുശ്ശേരി ഇറക്കി കൊടുത്ത് പിന്നെ ഞാൻ വീട്ടിൽ വന്ന് മോനെയൊക്കെ കൂട്ടി. പിന്നെ ഞങ്ങൾക്ക് അന്നൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സ്റ്റാൻഡിൽ നിൽക്കുക, വേറെ ഒരാളെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവൾ ആ വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം കൊയിലാണ്ടി ബസ് കയറി ഗോകുലം കൺവെൻഷൻ സെൻറ്ററിലാണ് കേട്ടോ ഉള്ളത്. അവിടെ ഇറങ്ങി അന്നപ്പോൾ ഷെബിന കേട്ടോ അവളെ പേര്. ഞങ്ങൾ ഒരുമിച്ച് MLT Thamarassery പഠിച്ചതാണ്. അപ്പോൾ വർക്ക് ചെയ്ത സുരേഷ് ചേട്ടൻ്റെ മോൻ്റെ റിസപ്ഷനാണ് കേട്ടോ. സുരേഷ് ചേട്ടൻ്റെ വൈഫുമായിട്ടാണ് ഞങ്ങൾ പഠിച്ചത്, ഒരുമിച്ച് MLT പഠിച്ചത് കേട്ടോ. അവർക്ക് ലാബ് ഉള്ളത് കൊണ്ട് അവിടെ വർക്ക് ചെയ്യുകയും ചെയ്ത്. അങ്ങനെ കയറി ചെല്ലുമ്പം തന്നെ Welcome ഡ്രിങ്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ചു. പിന്നെ ഡൈനിങ് ഹാളിലേക്ക് കടന്നു. ഇതാണ് ജയേച്ചി കേട്ടോ. ജയേച്ചി ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. ജയേച്ചിൻ്റെ മോൻ്റെ കല്യാണം ഇന്നലെയായിരുന്നു. ഇന്ന് റിസപ്ഷനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ പേരുണ്ട് കേട്ടോ. ഞങ്ങൾ ലാബിൽ വർക്ക് ചെയ്ത കുറേ ആൾക്കാരെയൊക്കെ കണ്ട് സംസാരിച്ചു. ഏറ്റവും സന്തോഷമായ പ്രമീളേച്ചീനെ കണ്ടിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജയേച്ചി പറഞ്ഞ പ്രമീളേച്ചീൻ്റെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ എടുത്തേക്ക്, പക്ഷേ ഇതിൽ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ പ്രമീളേച്ചീൻ്റെ അടുത്ത് നിൽക്കുന്നവരെ ഹസ്ബൻഡ്. ഇത് സുരേഷേട്ടൻ്റെ അമ്മയാട്ടോ. ആണ് പ്രമീളേച്ചി. അതും ലാബിൽ വർക്ക് ചെയ്താട്ടോ. ഞങ്ങൾ പോകുന്നതിന് ശേഷം ലാബിൽ വർക്ക് ചെയ്തതാണ്. അങ്ങനെ ജയേച്ചിയും ജയേച്ചിൻ്റെ അമ്മയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ജയേച്ചി ഞങ്ങളെല്ലാവരും കൂടി ലാബിൽ വർക്ക് ചെയ്തവരെല്ലാവരും കൂടി നിന്നിട്ട് ചെറിയ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ എൻ്റെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അങ്ങനെ സുരേഷ് ചേട്ടനെ ഇതിൽ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.